ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും K R L tips twenty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശ്രീശക്തിയുടെ ചാൻസ് നമ്പറാണ് എസ് എസ് അഞ്ഞൂറ്റി മൂന്ന്.
ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം പൂജ്യം നാൽപ്പത്തി ആറാണ്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം ഒന്ന് നാൽപ്പത്തി മൂന്ന്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം മൂന്ന് അറുപത്തി എട്ട്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം അഞ്ച് എൺപത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം ആറ് തൊണ്ണൂറ്റി എട്ടാണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം ഏഴ് നാൽപ്പത്തി നാല്. ശ്രീശക്തിയുടെ ചാൻസ് നമ്പറാണ് ഇവിടെ പറയുന്നത്, ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം എട്ട് അമ്പത്തി അഞ്ചാണ്. അടുത്ത ചാൻസ് നമ്പർ പത്ത് അമ്പത്തി അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് അഞ്ച്. അടുത്തത് പതിനൊന്ന് അറുപത്തി ഏഴാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പതിനാറ് അമ്പത്തി ഏഴ്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകൾ കിട്ടുകയാണെങ്കിൽ എടുക്കുക. വീണ്ടും പറയുകയാണ്. അടുത്ത നമ്പർ പതിനേഴ് പത്ത് ഒന്ന് ഏഴ് ഒന്ന് പൂജ്യം. അടുത്ത ചാൻസ് നമ്പർ പതിനെട്ട് എൺപതാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത് അമ്പത്തി അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് അഞ്ച്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്തിരണ്ട് അറുപത്തി ഏഴാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ഇരുപത്താറ് എൺപത് രണ്ട് ആറ് എട്ട് പൂജ്യമാണ്. അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തെട്ട് പൂജ്യം എട്ട് ഇരുപത്തിയെട്ടിൻ്റെ ബ്ലോക്കിലെ ചാൻസ് നമ്പറാണ് പറഞ്ഞത്. അടുത്ത നമ്പർ മുപ്പത്തി അഞ്ച് എൺപത്തി ഒമ്പത് മൂന്ന് അഞ്ച് എട്ട് ഒമ്പത്. അടുത്ത ചാൻസ് നമ്പർ മുപ്പത്തി ഒമ്പത് നാൽപ്പത്തി നാലാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് നാൽപ്പത്തി നാല് എൺപത്. അടുത്ത ചാൻസ് നമ്പർ നാൽപ്പത്തി ഏഴ് പൂജ്യം നാല്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്തൊന്ന് നാൽപ്പത്തി അഞ്ച്. അടുത്ത ചാൻസ് നമ്പർ അമ്പത്തിയേഴ് തൊണ്ണൂറ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അമ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത്. അടുത്ത ചാൻസ് നമ്പർ അറുപത്തൊന്ന് ഇരുപത്തി മൂന്നാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് അറുപത്തിനാല് ഇരുപത്തി മൂന്ന്. അടുത്ത ചാൻസ് നമ്പർ അറുപത്തി അഞ്ച് എൺപത്തി എട്ടാണ്, ആറ് അഞ്ച് എട്ട് എട്ട്. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നമ്പർ എഴുപത്തി ഒന്ന് നാൽപ്പത്തി നാല് ഏഴിൻ്റെ ബ്ലോക്കിൽ. അടുത്ത നമ്പർ ഏഴ് നാല് ഒന്ന് പൂജ്യം എഴുപത്തി നാല് പത്ത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്നാണ്, ഏഴ് അഞ്ച് ഒമ്പത് മൂന്ന്. അടുത്ത നമ്പർ എൺപത് പതിനഞ്ച്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ടാണ്. അടുത്ത ചാൻസ് നമ്പർ എൺപത്തിയെട്ട് അമ്പത്. അടുത്ത ചാൻസ് നമ്പർ തൊണ്ണൂറ്റി ഒന്ന് നാൽപ്പത്തി നാല്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തി എട്ടാണ്. വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.